മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ നെയ്തേലിപ്പടി നാരകത്താനി റോഡ് സർക്കാർ കൈയൊഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇതോടെ രക്ഷയില്ലാതെ വലഞ്ഞ നാട്ടുകാർ പൊതുപ്രവർത്തകനായ അനു ഊത്തുക്കുഴിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയടയ്ക്കാൻ ഇറങ്ങി.
അധികാരികളോട് പറഞ്ഞു മടുത്ത നാട്ടുകാർ ഒടുവിൽ റോഡ് നന്നാക്കാൻ ഇറങ്ങിയ കാഴ്ചയാണിത്. മല്ലപ്പള്ളി പഞ്ചായത്തിലെ നെയ്തേലിപ്പടി നാരകത്താനി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും അത് നന്നാക്കാൻ അധികാരികൾ ശ്രമിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാരുടെ ശ്രമദാനമായി റോഡിലെ ഏറ്റവും വലിയ കുഴി അടച്ചത്. പൊതുപ്രവർത്തകൻ അനു ഊത്തുക്കുഴിയുടെ നേതൃത്വത്തിലാണ് ചാക്കമറ്റം പാലത്തിന് സമീപത്തെ അപകടകരമായ കുഴി അടച്ചത്. കോയിക്കൽ മാക്കിലെ ജോണിയുടെ പുരയിടത്തിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണുപയോഗിച്ച് കുഴി അടയ്ക്കുകയായിരുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സജി തേവരോട്ട്, മധു പുന്നാനിൽ എന്നിവരുടെ സഹകരണത്തിലാണ് നാട്ടുകാരുടെ നീറുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമായി റോഡിലെ വലിയ കുഴി അടച്ചത്. പെട്ടിയോട്ടോയിൽ മണ്ണ് എത്തിച്ച് രണ്ട് തൊഴിലാളികളെ നിർത്തിയാണ് അപകടകരമായ കുഴി അടച്ചതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജി തേവരോട്ട് പറഞ്ഞു.
നെയ്തേലിപ്പടി നാരകത്താനി റോഡെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമേറിയ ഒരു റോഡാണ്. എന്നാൽ ഇത് കുറേ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. മേലധികാരികൾക്ക് ജില്ലാ പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ ജില്ലാ പഞ്ചായത്തിന് ഞങ്ങൾ നിവേദനം നൽകുകയും അതിനോടനുബന്ധിച്ച് ഏകദേശം 10 ലക്ഷം രൂപ അനുവദിച്ചതായി അറിയിപ്പ് ലഭിക്കുകയും ചെയ്തു. കീഴ്വായ്പൂര് യങ്സ്റ്റേഴ്സ് ക്ലബ് ആൻഡ് സന്തോഷ് സഖ്യം വളരെ പ്രയത്നിച്ച് ആണ് ഈ 10 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞത്. എന്നാൽ ടെൻഡർ എടുക്കാൻ ആളില്ല എന്ന ഇത് മുഖേന ഈ പണികളൊന്നും നടക്കുകയോ ഈ പൈസ ലാപ്സായി പോവുകയോ ചെയ്തു. അതിന് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെന്ന് ഞങ്ങളതിനെ വിശേഷിപ്പിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഈ റോഡ് തകർന്നു കിടന്ന് ഇതുവഴിയാണ് ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് യാത്ര ചെയ്യുന്ന റോഡ് കൂടിയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെയും ഇല്ലാത്തതുകൊണ്ട് നാട്ടുകാർ പൈസ മുടക്കി ഇപ്പോൾ ഇത് നികത്തി വാസയോഗ്യമാക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു നിൽക്കുകയാണ്. ഏത് സമയത്തും വാഹനം ഉൾപ്പെടെ തോട്ടിൽ പോകാവുന്ന അവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ.
കഴിഞ്ഞ 3 വർഷത്തിൽ കൂടുതലായി ഈ റോഡിലെ പല ഭാഗങ്ങളും തകർന്നു കിടക്കുകയാണ്. ഭയന്നല്ലാതെ ഇതുവഴി ഡ്രൈവർമാർക്ക് വണ്ടി ഓടിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയും നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അധികാരികളുടെ അവഗണന സഹിക്കവയ്യാതെ നാട്ടുകാർ റോഡ് നന്നാക്കാൻ ഇറങ്ങിയതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മധു പുന്നാനിലും പൊതുപ്രവർത്തകനായ അനു ഒത്തുക്കുഴിയും പറഞ്ഞു.
നെയ്തേലിപ്പടി നാരകത്താനി റൂട്ടിലെ ചാക്കമറ്റം പാലത്തിന് സമീപം ഈ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങളൊരു വാഴയൊക്കെ കുഴിച്ചു വെച്ചു, ഒരു പ്രതിഷേധ കൊല വെട്ടുകയും ചെയ്തു ഞങ്ങൾ. പക്ഷേ നമ്മുടെ അധികാരികൾ ഇതുവരെയായിട്ടും ഈ റോഡ് ശ്രദ്ധിച്ചിട്ടില്ല.
അതിനായിട്ടിപ്പം നാട്ടുകാർ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മുടെ കോയിക്കുമാങ്കലെ ജോണിച്ചാന്റെ ഒരു ശ്രമഫലമായി എല്ലാവരും കൂടെ കൂട്ടിച്ചേർത്ത് ഇവിടുത്തെ ഈ പിന്നെ ജോണിച്ചാന്റെ പിന്നെ പുരയിടത്തിലെ കുറച്ച് കട്ടയെല്ലാം കൂടെ അത് കൊണ്ടുപോകണം, നിങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയി അവിടെ കൊണ്ട് ഇടണം, നമുക്ക് പിന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു റോഡാണ്, അപ്പോൾ അത് നികത്തണം എന്ന് പറഞ്ഞ് ജോണിച്ചാന്റെ ഒരു സമ്മർദ്ദത്തിൽ മാത്രമാണ് നമ്മളിപ്പോൾ ഈ റോഡ് ശരിയാക്കുന്നത്.
ഇപ്പോൾ കുഴി അടച്ചതിന്റെ എതിർഭാഗത്തായി റോഡ് ഇടിഞ്ഞു താഴ്ന്നതും യാത്രക്കാർക്ക് ഭീതി ജനിപ്പിക്കുകയാണ്. ഇവിടെ പ്രതിഷേധ സൂചകമായി നട്ട വാഴ കുലച്ചത് നാട്ടുകാർ കഴിഞ്ഞ ദിവസം വെട്ടി പഴുപ്പിച്ചു കഴിച്ചു. എന്നിട്ടും അധികാരികൾ ഇതൊന്നും കാണുന്നില്ല എന്നതാണ് സത്യം.